കാസർഗോഡ് പള്ളിയിൽ കവർച്ച നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിൽ. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശി മുഹമ്മദ് സൽമാൻ അഹമ്മദാണ് പിടിയിലായത്. ചൂരി പള്ളിയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയും രണ്ട് പവൻ സ്വർണവുമാണ് ഇയാൾ കവർന്നത്.
കൂട്ട്ലൂച്ചുരിയിലെ സലഫി മസ്ജിദിൽ കവർച്ച നടത്തിയ കേസിൽ പ്രതിയെ ആന്ധ്രാപ്രദേശിലെത്തി അറസ്റ്റ് ചെയ്ത് ടൗൺ പോലീസ്. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരിയിലെ മുഹമ്മദ് സൽമാൻ അഹമ്മദാണ് പിടിയിലായത്. ജൂൺ ഇരുപത്തിനാലിന് രാവിലെയാണ് പള്ളി ഓഫീസിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയും രണ്ടു പവൻ സ്വർണ്ണാഭരണങ്ങളും ഇയാൾ കവർന്നത്. പ്ലാസ്റ്റിക് പാത്രത്തിലാക്കിയാണ് പണവും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. മേശവലിപ്പ് പൊളിച്ചായിരുന്നു മോഷണം നടന്നത്. പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയുടെ ദൃശ്യങ്ങൾ ലഭിക്കുകയും ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുമായിരുന്നു. കോഴിക്കോട് ഇയാൾക്ക് സുഹൃത്തുക്കളുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ ചെല്ലുകയും മൂന്ന് ദിവസത്തോളമെടുത്ത് സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുകയും ചെയ്തു. അവരിൽ നിന്ന് നാട്ടിലെ മേൽവിലാസവും ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള ഇടങ്ങളും മനസ്സിലാക്കിയാണ് ആന്ധ്രയിലെത്തി അറസ്റ്റ് ചെയ്തത്. കാസർകോടെത്തിയ പോലീസ് സംഘം പള്ളിയിലെത്തിച്ച് തെളിവെടുത്തു. പ്രതിക്ക് കണ്ണൂരിലും സമാന രീതിയിലുള്ള മോഷണ കേസുകളുണ്ടെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു. Kerala Vision News, Kasaragod.